കൊല്ലം വെന്തുരുകുന്നു. മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസാണ് ചൂട് രേഖപ്പെടുത്തിയത്. സംസ്ഥാനത്ത് കൊല്ലം ഉൾപ്പെടെ ഒൻപത് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇപ്പോഴത്തെ കാലാവസ്ഥ അറിയാമല്ലോ, നല്ല ചൂടാണ്. ഇപ്പോൾ പതിനൊന്നര ആയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ടയേർഡാവുന്നുണ്ട്.
ഭയങ്കര ചൂടാണ്. പൊടി ഭയങ്കര പൊടിയാണ് മോനെ. പൊടി കൊണ്ട് സഹിക്കാൻ വയ്യ.
ചൂടിൽ വെന്തുരുകി കൊല്ലം. കൊല്ലത്ത് മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് രേഖപ്പെടുത്തിയത്. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. താപനില ഉയരുന്ന സാഹചര്യത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നാണ് മുന്നറിയിപ്പ്.
അപ്പോൾ ഇത്തരത്തിലുള്ള കടകൾ നമുക്ക് വലിയൊരു ആശ്വാസമാണ്. ചൂട് കൂടുതലാണെന്ന് തോന്നുന്നു ഈ വട്ടം. കാര്യം ഒരു ദിവസം തന്നെ നമ്മൾ കുറേ പ്രാവശ്യം ഇവിടുന്ന് ഇപ്പം എനിക്ക് ഓച്ചിറ വരെ പോകണം. ഈ പോകുന്നതിനിടയ്ക്ക് നമ്മൾ കുറേ കടകളിൽ നിന്നൊരു നാലും അഞ്ചും പ്രാവശ്യമാണ് നമ്മൾ വെള്ളം കുടിക്കുന്നത്.
News bureau, Chavara.